എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ഉണരുന്നത് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെ പറ്റിയിട്ട് അറിഞ്ഞുകൊണ്ടാണ് അല്ലേ? അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് പോയെന്ന് വെച്ചാൽ, ഈ ഒന്നര കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ ചാടണമെന്നുണ്ടെങ്കിൽ, അതും Kannur Central Jail പോലെ അത്രയും വലിയ ഒരു ജയിലിൻ്റെ മതിൽ ചാടി പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പുള്ളിക്കാരന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആളുണ്ടായിട്ടുണ്ട്. അത് പുറത്തല്ല, അകത്ത് നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇത്തിരിയെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് ജയിലിലെ സെല്ലിൻ്റെ കമ്പി പോലും അറുത്തിട്ടാണ് പുള്ളിക്കാരൻ പുറത്തേക്ക് കടന്നിരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കമ്പി അറുക്കാനുള്ള ഉപകരണം ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? ചുമ്മാ ഒരു അരം വെച്ച് രാവിയെന്നും പറഞ്ഞിട്ട് അതൊരിക്കലും മുറിച്ചു മാറ്റാൻ കഴിയില്ല. അപ്പോൾ ജയിലിനകത്ത് ഈ കമ്പി അറുത്തു മാറ്റാനുള്ള സംവിധാനം എവിടെ നിന്നാണ് ഈ പുള്ളിക്കാരന് കിട്ടിയത് എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, പുതപ്പോ മറ്റോ കൂട്ടിക്കെട്ടി അങ്ങടെയാണ് ഇയാൾ മതിലിന് പുറത്ത് ചാടിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരുപാട് വീഡിയോസുകളിൽ നമ്മൾ കണ്ടതായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അതും മാത്രമല്ല, പിന്നീട് മറ്റ് പല പല ചാനലുകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരൻ കുളിക്കാൻ ഉപയോഗിക്കുന്ന ആ വീപ്പകളുണ്ടല്ലോ, അത് പറക്കി അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചവിട്ടിയാണ് പുള്ളിക്കാരൻ ഈ ജയിലിൻ്റെ ജയിലിൻ്റെ മതിലിൻ്റെ അടുത്ത് വരെ കയറി പറ്റിയതെന്നാണ് അറിയാൻ സാധിച്ചത്. മതിൽ ചാടാനായിട്ട് ഇയാൾ ഉപയോഗിച്ചത് കുളിക്കാൻ ഉപയോഗിക്കുന്ന വീപ്പകളൊക്കെ പറക്കി ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടിയാണ് കയറാനായിട്ട് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇതിൽ എല്ലാത്തിനേക്കാളും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അത് മാത്രമല്ല, ഏഴര മീറ്റർ ഉയര ഉയരത്തിലുള്ള ഈ ഒരു മതില് ഈ ഒരു പുള്ളിക്കാരൻ എങ്ങനെ ചാടിക്കടന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചുറ്റുന്ന ഒരു സാരിയുടെ നീളം തന്നെ അഞ്ച് മീറ്ററാണ് ഒരു സാരിയുടെ നീളം. ആ അപ്പോൾ ഏഴ് ഏഴര മീറ്ററോളം പറയുന്ന പല ചാനലുകളിലും പറഞ്ഞു കേട്ടതാണ്. ആ ഒരു മതില് ഈ പുള്ളിക്കാരൻ എങ്ങനെ ചാടിക്കടന്നു എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇയാളെ ആരെങ്കിലും ചാടാനായിട്ട് ഹെൽപ്പ് ചെയ്യാതെ ഒരിക്കലും അങ്ങനെ ചാടാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതും മാത്രമല്ല, ഇയാൾ പുതപ്പോ മറ്റോ ഉപയോഗിച്ചാണ് താഴേക്ക് ചാടിയതായിട്ട് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പുതപ്പിന് ഒരു സാരിയുടെ അത്ര പോലും നീളം ഉണ്ടാവില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഒരു പുതപ്പിന് എത്ര മീറ്റർ നീളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പുതപ്പ് വെച്ചിട്ട് ഇത്രയും താഴേക്ക് മതിലിനകത്തേക്ക് മതിലിൽ നിന്ന് താഴേക്ക് ഊർന്നു പോവാനായിട്ട് ഇയാൾക്ക് എങ്ങനെ സാധിക്കും എന്ന് മനസ്സിലാവുന്നില്ല.
പിന്നീട് ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു മതിലിൻ്റെ മുകളിലായിട്ട് ഇലക്ട്രിക് കമ്പികൾ പാകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കമ്പിയിൽ ആ ഒരു സമയത്ത് കറണ്ട് ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് വേലി തന്നെയാണ് വിളവ് തിന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കള്ളം കപ്പലിൽ തന്നെ. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരൻ ഈ ഒരു കമ്പിയിൽ ആ ഒരു സമയത്ത് കറണ്ട് ഉണ്ടാവില്ല എന്നുള്ള വിവരം ഇയാൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ആ ഒരു സമയത്ത് ഇയാൾ ചാടാൻ ഉപയോഗിക്കുന്ന സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇയാൾ ഈ ഒരു മതിൽ ചാടി, ശരിക്കും പറയുകയാണെങ്കിൽ ഇയാളെ ആ ഒരു ജയിലിൽ നിന്ന് ചാടി നേരെ അയാൾ ഒരു ചാക്കൊക്കെ ഒരു ചാക്ക് കെട്ട്, ആ ഒരു ചാക്ക് കെട്ട് ഇയാൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ അറിയാൻ സാധിക്കുന്നില്ല. ആ ഒരു ചാക്ക് കെട്ട് തലയിൽ വെച്ചിട്ട് ആ ചാക്കിൻ്റെ ഉള്ളിലേക്ക് കൈ കയറ്റിയിട്ടാണ് ഇയാൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചാക്ക് കെട്ട് തലയിൽ വെച്ചിട്ട് കൈ അതിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് കാണുന്നവർക്ക് തോന്നുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ കൈപ്പത്തി ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവ് മറ്റുള്ളവർ കാണാതിരിക്കാനും ശ്രദ്ധിക്കപ്പെടാതിരിക്കാനും വേണ്ടിയിട്ട് ഇയാൾ ചെയ്ത ഒരു എന്താണ് ഇയാളുടെ കൂർമ്മ ബുദ്ധിയിൽ ഉദിച്ചൊരു സംഭവമാണത്. പിന്നീട് ഇയാളെ പലരും കാണുകയും ഗോവിന്ദച്ചാമി എന്ന് വിളിക്കുന്ന വിളിച്ചത് കാരണം ഇയാൾ ഓടിപ്പോയി ഒരു കെട്ടിടത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഓടുന്നു. ഒരു ചെറിയൊരു മതിലൊക്കെ ചാടിക്കടന്നിട്ടാണ് ഓടിപ്പോകുന്നത്. അതിനുശേഷം അവിടെ കാണുന്ന ഒരു അധികം താഴ്ചയില്ലാത്ത കിണറ്റിലേക്ക് എടുത്തു ചാടുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് ഇത് കണ്ട ആളുകൾ വിളിച്ച് പറഞ്ഞ് പോലീസൊക്കെ എത്തുകയും ഇയാളെ അതിസാഹസികമായിട്ട് ആ ഒരു കിണറ്റിൽ നിന്നും എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതോടെ ഇട്ടങ്ങ് മൂടണമായിരുന്നു ആ കിണർ. അല്ലാണ്ട് എന്താ പറയുന്നത്, എന്തിനാണ് ഇവനെയൊക്കെ ഇട്ട് തീറ്റി പോറ്റുന്നത്? അതുകൊണ്ട് സർക്കാരിന് എന്തെങ്കിലും ഒരു ലാഭമുണ്ടോ? ഇതുപോലെയുള്ള പ്രതികളെ, കൊടും കുറ്റവാളികളായിട്ടുള്ള പ്രതികളെ വെറുതെ വെറുതെ ഇങ്ങനെ കൊണ്ടിട്ട് തീറ്റി പോറ്റുകയാണ് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ തീറ്റി പോറ്റുന്നത് മൂലം എന്ത് ലാഭമാണ് ഉണ്ടാവുന്നത്? ഒന്ന് ഓർത്തു നോക്കൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ശരിക്കും എല്ലാ മാസവും അതാത് മാസവും പെൻഷൻ പോലും കിട്ടുന്നില്ല, കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതിനേക്കാളേറെ പറയാൻ പെൻഷൻ്റെ കുടിശ്ശികകൾ പോലും ഇപ്പോഴും കൊടുക്കാനായിട്ട് ഉണ്ട്, തീർത്തും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയില്ല അതേക്കുറിച്ചിട്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അതറിയാവുന്നൊരു കമൻറ്റ് ഇട്ടേക്കണേ. നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് പെൻഷൻ കിട്ടിയിട്ടുണ്ടോ, എല്ലാ പെൻഷൻ കുടിശ്ശികയും നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇതുപോലുള്ള അലവലാദികളെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ജയിലിലിട്ട് തീറ്റി പോറ്റുന്ന പൈസ വേണ്ടല്ലോ. ഇവനെയൊക്കെ തൂക്കി കൊന്നു കഴിഞ്ഞാൽ ഈ ആ ഇവനെയൊക്കെ തീറ്റ തിന്നാൻ കൊടുക്കുന്ന പൈസ എടുത്തിട്ട് ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്തുകൂടെ? അതാണ് എൻ്റെ ചോദ്യം. എന്തിനിങ്ങനെയുള്ള പോഴകളെയൊക്കെ അവിടെ ജയിലിലിട്ടിരിക്കുന്നു? ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മനുഷ്യനെ ജയിലിൽ ചാടാനായിട്ട് ജയിലിനകത്ത് നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് Kannur Central Jail പോലെയുള്ള ഒരു ജയിലിനകത്ത് സി സി ക്യാമറ വർക്ക് ചെയ്യില്ലേ? എല്ലാവരും രാത്രിയിൽ, അതായത് ഒരു മണിക്ക് ശേഷവും വെളുപ്പാങ്കാലത്തുമാണ് ഈ ഒരു മനുഷ്യൻ ഇതിനായിട്ടൊക്കെ ഇതിനായിട്ട് സമയം ഉപയോഗിച്ചെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു മനുഷ്യനെ അവിടുന്ന് മിസ്സാവുന്നത് ആരും മിസ്സിങ് ആവുന്നത് ആരും കാണുന്നില്ലേ? ഈ സി സി ക്യാമറ എന്തിനാണ് അവിടെ വച്ചിരിക്കുന്നത്? എല്ലാവരും ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന എല്ലാവരും ഒരുപോലെ കിടന്നങ്ങ് ഉറങ്ങുകയാണോ ചെയ്യുന്നത്? ആർക്കും ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലേ? ഇതൊക്കെ ചോദ്യമാണ്, സാധാരണക്കാരായ ജനങ്ങളുടെ ചോദ്യമാണിത്. അപ്പോൾ അകത്ത് നിന്ന് നല്ല രീതിയിൽ ഇവന് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവന് ഇതിനൊക്കെ പറ്റിയത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ എൻ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, അതായത് ഇത്ര നാളും നമ്മുടെ govindhachami ജയിലിൽ ചാടിയിട്ടുണ്ടായിരുന്നില്ല. ജയിലിൽ ചാടിയതിന് ശേഷം ഈ നേരം വെളുക്കുന്നതിനമ്മച്ച് ഇവൻ ഇട്ടിരിക്കാനുള്ള ഡ്രസ്സ്, കറുത്ത പാൻറ്റൊക്കെ ഇവൻ എവിടെ നിന്നാണ് കിട്ടിയത്? അതൊരു ചോദ്യം തന്നെയല്ലേ? ഈ പാൻറ്റും മറ്റൊരു ജയിലിലെ ഷർട്ടേ അല്ല അവൻ ഇട്ടിരുന്നത്. ഏ ഇത് ഇവന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും നേരം വെളുക്കുന്നതിനമ്മച്ച് ഇവൻ ഒരു ഷോപ്പിലും പോയിട്ട് ഇവന് വസ്ത്രം മേടിക്കാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല, ഇവൻ്റെ കയ്യിൽ ചുമ്മാ ജയിലിൽ ചാടുന്ന ഇവൻ്റെ കയ്യിൽ എന്താ പൈസ കെട്ടി വെച്ചിരിക്കുകയാണോ വസ്ത്രം മേടിക്കാനായിട്ട്? അപ്പോൾ ഇതൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മാത്രമല്ല പറയാനായിട്ടുള്ളത്, നിങ്ങൾ ജനങ്ങൾ കുറച്ച് ചിന്തിക്കണം. എനിക്ക് തോന്നിയ കാര്യമാണ്. ഇനി എനിക്ക് തോന്നിയതിൽ എൻ്റെ വെറും തോന്നലാണ് ഇതെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പക്ഷേ എൻ്റെ തോന്നൽ എനിക്കിവിടെ പറയാണ്ടിരിക്കാൻ വയ്യ. ശരിക്കും ഞാൻ പല മാധ്യമങ്ങളിലും കേട്ടതെന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ ഭാഗത്ത് നിന്നും ആറു മണിക്കോ മറ്റോ ഒരു കൊല്ല സോറി മറ്റോ തമിഴ്നാട്ടിലേക്കൊരു ഒറ്റ ബസ് ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ശരിക്കും ഇവൻ്റെ ലക്ഷ്യം ആ ഒരു ആറു മണിക്കുള്ള തമിഴ്നാട്ടിലേക്കുള്ള ആ ഒരു ബസ്സിൽ പോവാനായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവൻ ഇത്രയും നാളായിട്ട് ജയിലിൽ ചാടിയിട്ടില്ല. ഇത്രയും നാളായിട്ട് ഇവന് ജയിലിൽ ചാടാനുള്ള സംവിധാനങ്ങൾ അകത്ത് നിന്നോ പുറത്തു നിന്നോ ആരും ചെയ്തു കൊടുത്തിട്ടുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ പണ്ടേ ചാടൂലായിരുന്നോ? അത്രയേറെ കൊടും കുറ്റവാളിയാണ് ഇവൻ. അപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും മറ്റ് ചില കാര്യങ്ങളും കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അന്തമില്ല, ചിന്തിക്കാതിരുന്നാൽ കുന്തമില്ല എന്ന് പറഞ്ഞ കണക്കായിപ്പോയി. അതായത് നിങ്ങളൊന്ന് ഓർക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ന്യൂസ് ചാനലുകളൊക്കെ എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ കേരളത്തിലെ ന്യൂസ് ചാനലുകളൊക്കെ എങ്ങോട്ടാ നോക്കിയിരിക്കുന്നത്? അതൊരു ചോദ്യമാണ് കേട്ടോ. സംശയം എന്താണ്? ഇപ്പോൾ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് Dharmasthala യുടെ കാര്യമാണ് അല്ലേ? Dharmasthala കൂട്ട കൊലപാതകത്തെ പറ്റിയിട്ടാണ് ഇപ്പോൾ കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഗോവിന്ദച്ചാമിയെ മിസ്സിങ് ആയി കഴിഞ്ഞാൽ ആറ് മണിക്കുള്ള വണ്ടിക്ക് ഗോവിന്ദച്ചാമി നേരെ ആറ് മണിക്കൊരു വണ്ടി ഉണ്ടെന്നൊരു ചാനലിൽ പറയുന്ന കേട്ടതാണ് കേട്ടോ, അല്ലാതെ എനിക്ക് ഡയറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ആറ് മണിക്ക് വണ്ടി ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടിയിൽ പുള്ളിക്കാരൻ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇയാളെ അവിടെ പോയി പിടിക്കാനായിട്ട് Kerala Police നിഷ് നിഷ്പ്രയാസം അത് ചെയ്യും എന്നുള്ള കാര്യം വാസ്തവമാണ്. പക്ഷേ എന്നാൽ പോലും ഇവൻ അവിടെ ചെന്നിട്ട് പല പിച്ചക്കാരുടെ വേഷത്തിലും എങ്ങനെ വേണേലും വേഷം മാറി നടക്കാം, കാരണം അവൻ്റെ നാടാണ് അല്ലേ? അപ്പോൾ അത് നടന്നില്ല എന്നുള്ളത് വാസ്തവം. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഓരോ ദിവസത്തെയും വാർത്തയെന്ന് പറയുന്നത് ഗോവിന്ദച്ചാമിയിലേക്ക് പോവും. അപ്പോൾ Dharmasthala യിലെ വാർത്ത എങ്ങോട്ട് പോവും? അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. Dharmasthala യെ കുറേ ദിവസത്തേക്ക് കേരളത്തിലെ ചാനലുകളിൽ നിന്നും മുക്കുവാനുള്ള ഒരു സൂത്രമാണോ ഇത്? എൻ്റെ സംശയമാണേ. ഇതൊന്നും ഞാൻ സ്ഥിരീകരിക്കുന്നില്ല, എനിക്കതിനുള്ള തെളിവുകളോ കാര്യമോ ഒന്നുമില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം, അതായത് ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഏതൊരു വ്യക്തിക്കും അഭിപ്രായം പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു തെളിവുമില്ല, ആധികാരികമായിട്ട് ഞാൻ പറയുന്നതുമല്ല, ഞാൻ എൻ്റെ തോന്നലുകളാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ ഏറ്റവും അധികം കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് Dharmasthala യുടെ ആ ഒരു സംഭവമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നാട്ടിൽ പോലും, കർണാടകത്തിൽ പോലും ആ ഒരു വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ സംസാരിക്കുന്നില്ല. അപ്പോൾ കാരണം അവിടെ അതിനുള്ള വിലക്കുണ്ട്, അവിടുത്തെ കോടതി തന്നെ വിലക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ മിണ്ടുന്നില്ല. പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങളുടെ നാവടപ്പിക്കാൻ അവിടെയുള്ള ജനത വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഗോവിന്ദച്ചാമി കുറേ നാളത്തേക്ക് മിസ്സാവുകയാണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഗോവിന്ദച്ചാമിയുടെ പിന്നാലെ പോവും, Dharmasthala ഒന്ന് മറഞ്ഞിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പൊടിക്കൈകളാണോ ഇത് എന്ന് സംശയിച്ചാൽ നമ്മളെ കുറ്റം പറയാനൊക്കില്ല. പക്ഷേ അത് വാസ്തവമാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഞാനൊരു ഊഹമാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഈ ഊഹത്തിൽ പിടിച്ച് എന്നെ ആരും ദയവ് ചെയ്ത് എയറിലേക്ക് പറത്തി വിടരുത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ആ ഒരു ദുഷ്ടനെ കിട്ടിയിട്ടുണ്ട്, അത് തന്നെ വളരെ സന്തോഷം, ആശ്വാസം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കേരള പോലീസൊക്കെ പൊളിയാണ്. പിന്നെ ഇത് Kerala Police പൊളിയാണെന്ന് പറയുമ്പോഴും ഈ ജയിലിനുള്ളിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം അന്വേഷണം വേണം. ആരൊക്കെയാണ് ഈ ഒരു വൃത്തികെട്ടവനെ പോലുള്ള കൊടും ക്രിമിനലിനെ പുറത്തേക്ക് വിടാനായിട്ട് സഹായിച്ചതെന്ന് വെച്ചാൽ അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുക മാത്രമല്ല, അവരെ നിയ അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറും. പിന്നെ ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഹൈപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.